ഹായ്, എൻ്റെ കൂട്ടുകാരൊക്കെ ഊണ് കഴിച്ചോ? ഞാൻ ഊണ് കഴിക്കാനെ കൊണ്ട് തുടങ്ങും കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇന്ന് ഊണിന് എന്താ സ്പെഷ്യൽ? അപ്പോൾ എനിക്കിന്ന് ഊണിന് സ്പെഷ്യൽ വന്നിട്ട് ചോറ് ചീരക്കറിയാണ്. അപ്പോൾ ചീരക്കറിയുടെ കൂടെ ഒരു കിളിമീൻ വറുത്തതുകൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മീൻ വറക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നന്നായിട്ട് വിശക്കുന്നു. അപ്പോൾ പിന്നെ ഡ്രസ്സ് മാറാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എളുപ്പം തന്നെ ഒരു മീൻ വറുത്തിട്ട് അങ്ങ് ചോറ് കഴിക്കാം ആദ്യം. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് കുറച്ച് വിശേഷം പറയാം. എൻ്റെ കൂട്ടുകാർ നിങ്ങൾ lunch കഴിച്ചോ എന്താന്നൊക്കെ ഒന്ന് ചോദിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇന്ന് എന്താ സ്പെഷ്യൽ ഊണിന്? എനിക്കിന്ന് ചീരക്കറി. ചീരക്കറി എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അപ്പം വെറും ചീരക്കറി മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തയും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം മീൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ശിവാജി നഗർ പോയി മേടിച്ചുകൊണ്ട് വന്ന മീൻ പല തരത്തിലുള്ളതുണ്ട്. അപ്പം ഇന്ന് കിളിമീനാണ് എടുത്തത്. അപ്പം കിളിമീൻ രാവിലെ അവർക്കെല്ലാം വേണ്ടുന്ന ഞാൻ വറുത്ത് കൊടുത്തു വിട്ടു. അപ്പോൾ എനിക്ക് വേണ്ടത് ഞാൻ അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് വറക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മസാലയൊക്കെ പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ മസാല പിടിച്ചിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വറുത്ത് കഴിഞ്ഞാൽ കൊണ്ട് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിയെന്ന് ഉച്ചയ്ക്ക് വറക്കാമെന്ന് വിചാരിച്ചത്. ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ വേവുകയും ചെയ്യും, അതിൻ്റെ കൂടെ നന്നായിട്ട് ഫ്രൈ ആവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചതാണ്. ഒന്ന് ചിമ്മിനി ഓൺ ചെയ്തേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നിറയെ സ്മെല്ല് വരും. ഇനി ഇതിൻ്റെ സൗണ്ട് കൊണ്ട് പിന്നെ പറയുന്നൊന്നും കേൾക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കാര്യം പറയുന്നില്ല. ഇത് ഭയങ്കര സൗണ്ടാണ്. ഈ കിളിമീൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തിരിച്ചിടുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. ഈ നോൺ സ്റ്റിക്ക് അല്ലാത്ത ചട്ടിക്കകത്തൊക്കെ നമ്മൾ മീൻ വറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളവി വരത്തേ ഇല്ല. വേറെ മീനൊക്കെ വലിയ പ്രശ്നമില്ല കേട്ടോ, പക്ഷേങ്കിൽ ഈ കിളിമീൻ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കഴിയുന്ന എല്ലാ മീനും വറക്കുന്ന ഞാൻ നോൺ സ്റ്റിക്കിനകത്ത് തന്നെ എണ്ണ ഒഴിച്ച് വറക്കത്തുള്ളൂ. അല്ലാത്തിനകത്ത് വറുത്ത് കഴിഞ്ഞാൽ കൊണ്ട് എത്ര ഇത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ അതിനകത്ത് അടുക്കി പിടിക്കും. അപ്പം എൻ്റെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് ഓഫ് ചെയ്യട്ടെ. ആ സൗണ്ട് എന്തൊരു സൗണ്ടാണെന്നറിയാമോ? ഈ ചിമ്മിനി ഓൺ ചെയ്താലേ അപ്പുറത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ പോലും കേൾക്കത്തില്ല. അപ്പം എൻ്റെ മീൻ ഫ്രൈ റെഡിയാണ്. അപ്പം നമുക്ക് ആദ്യം അങ്ങ് ചോറ് വിളമ്പാം. അത് കഴിഞ്ഞിട്ട് മീൻ വറുത്തത്, അതിൻ്റെ കൂടെ ചീരക്കറി ഞാൻ രാവിലെ എല്ലാവർക്കും കൊടുത്തിട്ട് പാത്രം കഴുകാൻ നേരത്തെ ഞാൻ ഇതെല്ലാം ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി എടുത്ത് വെച്ചിട്ടാണ് പാത്രം കഴുകാനെടുത്തത്. അപ്പം ചെറിയ ചെറിയ പാത്രത്തിലാക്കി അങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതവിടെ ഇരുന്നോളും. അപ്പം കുക്കർ അതെല്ലാം വാഷ് ചെയ്യാനും പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിലാക്കി വെച്ചതാണ്.
ഇതിൻ്റെ കൂടെ ഇച്ചിരി അച്ചാർ കൂടെ എടുക്കാം. എന്തായാലും ഞാനന്ന് അവിടെ വെച്ചിരുന്ന ലവ്ലോലിക്ക ഞാൻ അച്ചാറിട്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരിത് അച്ചാറിട്ട് കഴിച്ചിട്ടുണ്ടോ? ലവ്ലോലിക്ക എന്നാണ് പറഞ്ഞത്. അത് ചുമന്ന നെല്ലിക്കയ്ക്ക് എന്താ പറയുന്നേ ആ സംഭവം കേട്ടോ. അതെന്തായാലും അച്ചാറിട്ടു. സിമ്പിളായിട്ട് ഇടാൻ പറ്റും, വലിയ പാടൊന്നുമില്ല. അത് ഞാൻ എന്നാ ചെയ്ത്, ആദ്യം എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റി ഇച്ചിരി ഉപ്പൂടി ഇട്ടിട്ട് വഴറ്റി കേട്ടോ. എന്നിട്ട് പിന്നെ നോർമലായിട്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് പോലെ ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഫ്രൈ ചെയ്ത് അതിനകത്ത് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും അത്രേ ഇട്ടോളൂ. അത്രയും കൂടി ഇട്ടിട്ട് ഈ വഴറ്റിയ നെല്ലിക്ക അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തേ വെച്ച് സ്റ്റൗ ഓഫ് ചെയ്തു. പക്ഷേങ്കിൽ അത് ഫ്രീസറിനകത്ത് വെച്ചിട്ട് നമ്മൾ വെളിയിലെടുത്തതുകൊണ്ടുണ്ടല്ലോ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരുന്ന അതിൻ്റെ കൂടെ വഴറ്റിയിട്ട് കൂടെ വെച്ചപ്പോഴത്തേ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, അതുകൊണ്ട് നെല്ലിക്ക നന്നായിട്ടങ്ങ് എന്താ പറയുക സോഫ്റ്റായി കണ്ടില്ലേ. അപ്പോൾ കുറച്ച് ദിവസത്തേന് നെല്ലിക്കയുടെ അച്ചാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിരുന്ന് കഴിച്ചാലോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ lunch സ്പെഷ്യൽ ഇതാണ് കേട്ടോ. പാലക്ക് ചീരക്കറിയും കിളിമീൻ വറുത്തതും അതിൻ്റെ കൂടെ അച്ചാറ്. തോരനൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ രാവിലെ സമയം കിട്ടിയില്ല. ഇനി രാവിലെ തന്നെയുള്ള തോരനുള്ള സാധനങ്ങളെ കുറച്ച് വൈകുന്നേരം അരിഞ്ഞു വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഒന്ന് കഴിക്കട്ടെ. നെല്ലിക്ക അച്ചാർ നന്നായിട്ടുണ്ട് കേട്ടോ. ആ നെല്ലിക്കയ്ക്കകത്ത് ഉപ്പൊക്കെ പിടിച്ചിട്ട് ഉപ്പും നല്ല പുളിയാണ്, പക്ഷേ ഉപ്പിനെക്കാട്ടി മുന്നിൽ പുളിയാണ് നിൽക്കുന്നത്. പക്ഷെ നന്നായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാല്ലേ, എനിക്ക് ചോറിൻ്റെ കൂടെ ഒരു സാമ്പാറോ ചീരക്കറി എന്തായാലും മതി, അതിൻ്റെ കൂടെ ഒരു പീസ് മീൻ വറുത്തയും കൂടെ ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. അത് കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഊണിന് എന്താ സ്പെഷ്യൽ എന്നൊന്ന് കമൻറ്റ് ചെയ്താട്ടെ. അപ്പം ഞാൻ ഈ ഊണൊന്ന് കഴിക്കട്ടെ. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.